എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന റബ്ബർ ബോർഡിൽ ജോലി അവസരമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ റബ്ബർ ബോർഡിലാണ് ജോലി വരുന്നത്. റബ്ബർ ബോർഡ് കോട്ടയത്താണ് ജോലി വരുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. തസ്തിക വരുന്നത് ഫീൽഡ് ഓഫീസറാണ്. വേക്കൻസി 40 വേക്കൻസിയാണ്. അൺറിസർവ്ഡ് 27, OBC 5, SC 2, ST 2, EWS 4 എന്നിങ്ങനെ 40 വേക്കൻസിയാണ് വരുന്നത്. ഗ്രൂപ്പ് ബി ടെക്നിക്കൽ പോസ്റ്റുകളാണ്. ശമ്പളം ലഭിക്കുന്നത് 9,300 മുതൽ 34,800 വരെയാണ്. പ്രായപരിധി 30 വയസ്സ് വരെയാണ്. കൂടാതെ SC ST category ആണെങ്കിൽ 35 വയസ്സ് വരെയും OBC category ആണെങ്കിൽ 33 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം കൂടാതെ എല്ലാവിധ അലവൻസും ലഭിക്കുന്നതായിരിക്കും. ഇനി ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in agriculture or master's degree in ബോട്ടണിയാണ് വേണ്ടത്. ഒന്നെങ്കിൽ അഗ്രികൾച്ചറിൽ BSc agriculture ഉള്ളവർക്ക് അല്ലെങ്കിൽ MSc botany ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അല്ലെങ്കിൽ ഇക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ആണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. ഇനി സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം വരുന്നുണ്ട്. എക്സാം സെൻറ്റർ എവിടേക്കാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ വരുന്നത് തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ, കണ്ണൂർ ജില്ലയിലാണ് എക്സാം സെൻറ്റർ വരുന്നത്. ഇനി എക്സാം ഫീസ് വരുന്നുണ്ട്. എക്സാം ഫീ വരുന്നത് 1000 രൂപയാണ് എക്സാം ഫീസ് വരുന്നത്. വുമൺ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും എക്സാം ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള എല്ലാ ആളുകളും 1000 രൂപയാണ് ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടത്. പ്ലേസ് ഓഫ് പോസ്റ്റിംഗ് വരുന്നത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് recruitments.rubberboard.org.in. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 10 ആണ്. അതിനു മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഫസ്റ്റ് നിങ്ങൾ ഇമെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷന് കൂടെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഏജ് എന്നിവ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പികൾ കൂടി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഇൻറ്റിമേഷൻ നിങ്ങൾക്ക് SMS വഴി അറിയിക്കുന്നതായിരിക്കും.
ഇനി സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ടും നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെ ഒറിജിനലുമായിട്ട് ബോർഡിൽ നേരിട്ട് ഹാജരാക്കേണ്ടതാണ് ജോയിൻ ചെയ്യുന്ന സമയത്ത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. BSc agriculture അല്ലെങ്കിൽ MSc botany ഉള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.